നമസ്കാരം. നമ്മുടെ ഇന്ത്യയിൽ നമുക്ക് കിട്ടിയേക്കുന്ന ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്താണ്? അത് നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് തന്നെയാണ്. നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും ഒരു ഫ്രീഡം ഉണ്ട്. നമുക്ക് ഫ്രീ ആയിട്ട് സംസാരിക്കാം, ചിന്തിക്കാം, പ്രവർത്തിക്കാം, നമുക്ക് കാര്യങ്ങൾ ചെയ്യാം, എന്തിനെക്കുറിച്ച് വേണമെങ്കിലും നമുക്ക് അഭിപ്രായം രേഖപ്പെടുത്താം. അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു കാര്യം, അതിപ്പോ എന്തിനെക്കുറിച്ചും ആയിക്കോട്ടെ, ഭരണപക്ഷത്തെക്കുറിച്ചായിക്കോട്ടെ, പ്രതിപക്ഷത്തെക്കുറിച്ചായിക്കോട്ടെ, നമ്മുടെ ഗവൺമെന്റിനെ കുറിച്ചായിക്കോട്ടെ, എന്ത് കാര്യത്തെക്കുറിച്ചും നമുക്ക് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുള്ള അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. ക്രിട്ടിസൈസ് ചെയ്യാം. ഒരു ഗവൺമെന്റ് പുതിയൊരു പോളിസി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിനെതിരായിട്ട് എന്തെങ്കിലും സംസാരിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. അതിനകത്ത് നെഗറ്റീവ് ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാം, തെറ്റുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാം. അങ്ങനെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് ഫ്രീ ആയിട്ട് സംസാരിക്കാം. അതിപ്പോ സോഷ്യൽ മീഡിയ വഴി ആയിക്കോട്ടെ, അല്ലാതെ ആയിക്കോട്ടെ, ഡയറക്റ്റ് ആയിട്ടും ഇൻഡയറക്റ്റ് ആയിട്ടും നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും സംസാരിക്കാനും പ്രവർത്തിക്കാനും ഒക്കെയുള്ള അവകാശവും സ്വാതന്ത്ര്യവും ഈ നാട് നമുക്ക് അനുവദിച്ചു തരുന്നുണ്ട്. എന്നാൽ ഈ സ്വാതന്ത്ര്യം ഒന്നുമില്ല എങ്കിലോ, നമ്മുടെ വാക്കുകളും പ്രവർത്തികളും ഒക്കെ മറ്റുള്ളവർ കൺട്രോൾ ചെയ്യുന്നതിനനുസരിച്ചാണ് പൊക്കോണ്ടിരിക്കുന്നതെങ്കിലോ, അതൊരു വല്ലാത്തൊരവസ്ഥയാണ്. ഒരു നരകതുല്യമായിട്ട് മാറും നമ്മുടെ നാട്. ഈ ഫണ്ടമെന്റൽ റൈറ്റ്സ് ഒന്നുമില്ലാത്ത നമ്മുടെ ഇന്ത്യയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ വേണ്ടി സാധിക്കുമോ? ഇങ്ങനെ ഒരു ഫ്രീഡം ഇല്ലാത്ത നമ്മുടെ നാടിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ വേണ്ടി സാധിക്കുമോ? ഇല്ല. അല്ലെങ്കിൽ നമ്മുടെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്ക് പോലും മറ്റുള്ളവർ കൺട്രോൾ ചെയ്യുന്ന രീതിയിലാണെങ്കിലോ, അതിനെക്കുറിച്ച് ഒട്ടും നമുക്ക് ചിന്തിക്കാൻ വേണ്ടി പറ്റത്തില്ല. അങ്ങനൊരു സാഹചര്യമാണ്. നമുക്കിപ്പോ നോർത്ത് കൊറിയയുടെ കാര്യം ഒരു ഉദാഹരണമാണ്. അവിടെ നടക്കുന്ന എല്ലാ കാര്യവും ഗവൺമെന്റിന്റെ കൺട്രോളിലാണ്. അവിടെയുള്ള ജനങ്ങൾക്ക് യാതൊരു രീതിയിലുള്ള സ്വാതന്ത്ര്യവുമില്ല, ഒരു അവകാശവുമില്ല, ഒരു ഫ്രീഡവുമില്ല. ശ്വാസം വിടണമെങ്കിൽ പോലും ഗവൺമെന്റിന്റെ അനുവാദത്തോട് കൂടിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോ നമ്മൾ ചൈനയിലേക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ചൈനയിലെ സോഷ്യൽ മീഡിയ മുഴുവനായിട്ട് അവിടുത്തെ ഗവൺമെന്റ് കൺട്രോൾ ചെയ്ത് വെച്ചേക്കാണ്. അവിടുത്തെ ഗവൺമെന്റിനെ കുറിച്ച് ഒരു കാര്യങ്ങളും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അവർക്ക് സോഷ്യൽ മീഡിയ വഴി പോസ്റ്റ് ചെയ്യാനോ സംസാരിക്കാനോ സാധിക്കത്തില്ല. ഗവൺമെന്റ് പോളിസികളെ കുറിച്ച് നെഗറ്റീവായിട്ടൊന്നും തന്നെ അവിടെ പറയാൻ വേണ്ടി പറ്റത്തില്ല, ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അവിടെ ഒരു ഡിജിറ്റൽ മീഡിയ കൺട്രോളിങ് തന്നെ നടക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിലും ചെറിയ രീതിയിൽ അതിൻ്റെയൊക്കെ ഒരു സൈന് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉയർന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനൊരു ഉദാഹരണമാണ് ഉത്തർപ്രദേശിൽ ഇപ്പൊ ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്ന digital media policy. Digital media policy 2024 എന്ന് പറഞ്ഞ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഉത്തർപ്രദേശിൽ ഇപ്പൊ ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നതാണ്. അപ്പൊ അത് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ അതിനൊരു പോസിറ്റീവ് സൈഡ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. പക്ഷെ ആ പോസിറ്റീവ് സൈഡും നെഗറ്റീവിലേക്കാണ് നയിക്കുന്നത്. അതെന്താണ് എന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ ഉത്തർപ്രദേശിൽ ഇപ്പൊ ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്ന ഈ ഡിജിറ്റൽ മീഡിയ പോളിസി പ്രകാരം സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ഏത് വ്യക്തി, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന് കുറെ ബെനിഫിറ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഒരു പോളിസി ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. പക്ഷേ ഈ ഒരു ഡിജിറ്റൽ മീഡിയ പോളിസി എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന എല്ലാ വ്യക്തികൾക്കും ബാധകമാണ്. അതിപ്പോ ഒരാൾക്ക് 0 ഫോളോവേഴ്സ് ആണെങ്കിലും 10 ഫോളോവേഴ്സേ ഉള്ളെങ്കിലും ലക്ഷം ഫോളോവേഴ്സ് ആണെങ്കിലും അങ്ങനെ ഫോളോവേഴ്സ് കൗണ്ടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ ഇതിനകത്തൊരു മാനദണ്ഡമല്ല. എത്ര ഫോളോവേഴ്സ് ഉള്ള വ്യക്തിയാണെങ്കിലും നിങ്ങൾ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് എന്താണ് ഈ ഒരു ഡിജിറ്റൽ മീഡിയ പോളിസി ബാധകമാണ്.
അപ്പൊ ഈ ഒരു ഡിജിറ്റൽ മീഡിയ പോളിസി പ്രകാരം ആന്റി നാഷണൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ചർച്ച ചെയ്യാനും പ്രചരിപ്പിക്കാനും പാടില്ല. നമ്മുടെ നേഷൻ എഗിനസ്റ്റ് ആയിട്ടോ നമ്മുടെ എന്താ പറയുക കുറെ വേരിയസ് ആയിട്ടുള്ള കുറെ ഗ്രൂപ്പുകളുണ്ടല്ലോ, കുറെ സെക്ഷൻ ഉണ്ടല്ലോ, ആ സെക്ഷൻ എഗിനസ്റ്റ് ആയിട്ടോ അവരുടെ ഉള്ളിൽ വ്രണപ്പെടുത്തുന്ന രീതിയിലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പാടില്ല. ഒരു ജനറൽ ഐഡിയ ആണ് പറയുന്നത്. ആന്റി നാഷണൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യാനോ പ്രചരിപ്പിക്കാനോ ക്രിട്ടിസൈസ് ചെയ്യാനോ അതിനെക്കുറിച്ച് നെഗറ്റീവ് പറയാനോ പാടില്ല. ഇതാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പൊ ഒരു ജനറൽ ഐഡിയ മാത്രമാണ് പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആന്റി നാഷണൽ എന്ന് പറയുന്ന ഗ്രൂപ്പിൽ എന്തൊക്കെ ഉൾപ്പെടും എന്നതിനെ കുറിച്ച് നമുക്കറിയില്ല. അത് ഗവൺമെന്റിന്റെ കയ്യിലാണ്. ഗവൺമെന്റിന് വേണ്ടുന്നതനുസരിച്ച് അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, വളച്ചൊടിക്കാൻ വേണ്ടി പറ്റും. അപ്പൊ അതിനകത്ത് വേറൊരു കാര്യം കൂടി ഹിഡൻ ആയിട്ടുണ്ട്. നമ്മൾ ഭരിക്കുന്ന ആ ഒരു ഗവൺമെന്റിനെ കുറിച്ച് ഒരു കാര്യവും നമ്മൾ സംസാരിക്കാൻ വേണ്ടി പാടില്ല. ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എഗിനസ്റ്റ് ആയിട്ട് ഒന്നും തന്നെ സംസാരിക്കാൻ വേണ്ടി പാടില്ല. ഇപ്പൊ പുതിയൊരു പോളിസി ഇൻട്രൊഡ്യൂസ് ചെയ്തു, ആ പോളിസിക്കകത്ത് കുറേ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. നമ്മളുടെ ഇപ്പോഴത്തെ ഒരു സ്വാതന്ത്ര്യം വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ പോളിസിയിൽ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പറ്റും, നമുക്കതിനെ ക്രിട്ടിസൈസ് ചെയ്യാനുള്ള ഒരു അവകാശമുണ്ട്. ഇനി മുതൽ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യാനുള്ള അവകാശമില്ല. നെഗറ്റീവായിട്ടൊന്നും തന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഗവൺമെന്റ് പോളിസിയെ കുറിച്ചോ ഗവൺമെന്റിനെതിരായിട്ടോ സംസാരിക്കാൻ വേണ്ടി പാടില്ല. അതൊക്കെ തന്നെ ഈ ആന്റി നാഷണൽ എന്ന് പറയുന്ന ഗ്രൂപ്പിൽ പെടും. അഥവാ നമ്മൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാം, പിടിച്ച് ജയിലിലിടാം. 3 വർഷം മുതൽ ലൈഫ് ടൈം ഇംപ്രിസൺമെന്റിലേക്ക് വരെ അത് നയിക്കാം, ഓരോ ഒഫൻസിനനുസരിച്ചാണ്. അപ്പൊ ഇതിനകത്ത് കൃത്യമായിട്ടൊരു കാര്യങ്ങളോ കൃത്യമായിട്ട് എന്തൊക്കെയാണ് ഈ ആന്റി നാഷണൽസിന്റെ ഉള്ളിൽ പെടുന്നത് എന്ന് പറയാത്തടത്തോളം കാലം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാ ഇൻഫ്ലുവൻസേഴ്സും എല്ലാ ആൾക്കാർക്കും എന്താണ് ഒരു തലവേദന തന്നെയാണ്. നമുക്ക് എന്ത് സംസാരിക്കാൻ വേണ്ടി പറ്റും, എന്ത് സംസാരിക്കാൻ വേണ്ടി പറ്റില്ല എന്നതിനെക്കുറിച്ച് നമുക്കൊരു ക്ലിയർ കട്ടായിട്ടുള്ളൊരു ഐഡിയ ഇല്ല. ഇപ്പൊ ഗവൺമെന്റിനെ കുറിച്ച് എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്താവും, ആ ഒരു ആന്റി നാഷണൽ എന്ന് പറയുന്ന കാറ്റഗറിയിൽ പെടുത്തി നമ്മളെ വേണമെങ്കിൽ അവർക്ക് അകത്തിടാൻ വേണ്ടി സാധിക്കും. ഇനി ഇതിനകത്ത് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്ന ഒരു ഇതുണ്ട്, അതായത് ഒരു ചെറിയൊരു പോസിറ്റീവ് സൈഡ് ഉണ്ടെന്ന് പറയത്തില്ലേ, ആ പോസിറ്റീവ് സൈഡും ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവാണ്. അപ്പൊ ആ പോസിറ്റീവ് സൈഡ് പ്രകാരം വലിയ വലിയ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, ആ ഇൻഫ്ലുവൻസേഴ്സിന് അത്യാവശ്യം കാശ് സമ്പാദിക്കാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. ഫേസ്ബുക്കിലൂടെ ആയിക്കോട്ടെ, ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ, ഈ എക്സിലായിക്കോട്ടെ, അതിനകത്തൊക്കെ ഈ ഗവൺമെന്റ് പോളിസിയെ കുറിച്ച് നല്ല രീതിയിൽ പ്രചരിപ്പിക്കുന്നവര്, ഗവൺമെന്റിനെ കുറിച്ചും ഗവൺമെന്റിന്റെ നടത്തിപ്പിനെ കുറിച്ചും ഗവൺമെന്റ് ഇതുവരെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ നല്ല രീതിയിൽ പ്രചരിപ്പിക്കുന്നവർക്ക് മാസം ഒരു 8 ലക്ഷം രൂപ വരെ വരുമാനം കിട്ടാൻ വേണ്ടി പറ്റുന്ന ഒരു പോളിസിയും കൂടിയാണ് ഇത്. അപ്പൊ ഇപ്പൊ നമ്മൾ യൂട്യൂബിലാണെങ്കിൽ വീഡിയോ ഇടുമ്പോൾ നമ്മൾ അതിനകത്ത് കുറെ വെരിഫിക്കേഷൻ ഒക്കെ നടത്തുമല്ലോ മോണിറ്റൈസേഷന് മുമ്പ്. അതേപോലെ ഏത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറിനാണോ ഈ ഒരു പോളിസി പ്രകാരം താല്പര്യമുള്ളത് അവർക്ക് എന്താണ് ഗവൺമെന്റിലേക്ക് അപേക്ഷിക്കാം. എന്നിട്ട് ഗവൺമെന്റ് വെരിഫൈ ചെയ്തിട്ട് ഗവൺമെന്റ് പറയുന്നതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, അവർക്കനുസരിച്ച് അവർക്ക് ഫേവറബിൾ ആയിട്ട് അവർക്ക് ബെനിഫിറ്റ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള വീഡിയോസും അവരുടെ പോളിസിയെക്കുറിച്ച് പോസിറ്റീവ് സൈഡുകൾ മാത്രം കാണിച്ചുകൊണ്ട് നമ്മൾ വീഡിയോസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കാശും കിട്ടും. പക്ഷേ ഇതൊരു പോസിറ്റീവ് സൈഡായിട്ടാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തതെങ്കിൽ പോലും നിങ്ങൾക്ക് അറിയാം അതിനകത്തൊരു നെഗറ്റീവ് സൈഡുണ്ട്. കാരണം ഇനി നമ്മൾ ഭരിക്കുന്ന ഗവൺമെന്റ് എന്ത് ചീത്ത കാര്യം ചെയ്തു കഴിഞ്ഞാലും അവരുടെ ഭാഗത്ത് എന്ത് മിസ്റ്റേക്ക് ഉണ്ടായി കഴിഞ്ഞാലും അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല. ഇതിനകത്തിപ്പം മാസ് മീഡിയ ഉൾപ്പെടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ നമ്മൾ വാർത്താ മാധ്യമങ്ങൾ ഉൾപ്പെടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, അതിനെക്കുറിച്ച് പറയുന്നില്ല. സോഷ്യൽ മീഡിയയെ കുറിച്ചാണ് പറയുന്നത്. ഡിജിറ്റൽ മീഡിയയിലുള്ള നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ വഴി നമ്മൾ പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾ, യൂട്യൂബ് വഴി ആയിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാം വഴി ആയിക്കോട്ടെ, ഫേസ്ബുക്ക് വഴി ആയിക്കോട്ടെ, അങ്ങനെ നമ്മൾ പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾ. അപ്പം ആ രീതിയിൽ വീഡിയോസ് ഒക്കെ ചെയ്യുന്ന, ഇപ്പം നാഷണൽ ആൻഡ് ഇന്റർനാഷണൽ ടോപ്പിക്കിനെ കുറിച്ചൊക്കെ വീഡിയോസ് ചെയ്യുന്ന, റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ഉണ്ട്. അവർക്കൊക്കെ പണി കിട്ടും. ഇപ്പൊ ഈ ഒരു പോളിസി ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത് ഉത്തർപ്രദേശിലാണെങ്കിൽ പോലും ഉത്തർപ്രദേശിൽ അത് സക്സസ്ഫുൾ ആയിട്ട് നടത്തി കഴിഞ്ഞാൽ ബാക്കി പല ഗവൺമെന്റുകളും പല സംസ്ഥാനത്തിലേക്കും ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ അവസാനം നമ്മുടെ ഇന്ത്യ മുഴുവനായിട്ട് ഈ ഒരു നിയമം വരും. അങ്ങനെ നിയമം വന്നു കഴിഞ്ഞാൽ അവിടുത്തെ നെഗറ്റീവ് എന്താണ്? പിന്നെ ഗവൺമെന്റ് ചെയ്യുന്ന ഒരു ചീത്ത കാര്യത്തെക്കുറിച്ച് നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാനും പറ്റത്തില്ല, നമുക്ക് അതിനെക്കുറിച്ച് പ്രചരിപ്പിക്കാനും വേണ്ടി സാധിക്കത്തില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റിന്റെ പോസിറ്റീവ് സൈഡ് മാത്രമേ ജനങ്ങളിലേക്ക് എത്തിച്ചേരൂ. അതൊരു വലിയ തിരിച്ചടിയല്ലേ? നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ നമ്മുടെ മൗലിക അവകാശത്തിന് നേരെ ഒരു വലിയൊരു തിരിച്ചടിയല്ലേ അത്? തീർച്ചയായിട്ടും അതെ. ഗവൺമെന്റിനെ കുറിച്ച് നല്ല കാര്യങ്ങൾ മാത്രമാണ് പ്രചരിപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിന്റെ മറവിൽ ഗവൺമെന്റിലുള്ളവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഭരിക്കുന്ന ആൾക്കാർക്ക് എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും കാണിക്കാം, എന്ത് തോന്നിവാസം വേണമെങ്കിലും കാണിക്കാം. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. സോഷ്യൽ മീഡിയ വഴി ഭയങ്കര പ്രചരണങ്ങളൊക്കെ വരും, ഭയങ്കര ചർച്ചകൾ വരും, ആൾക്കാർ നെഗറ്റീവായിട്ട് തിരിയും എന്നുള്ള ഒരു സംഭവം വെച്ചുകൊണ്ടെങ്കിലും കുറച്ചെങ്കിലും നല്ല കാര്യങ്ങൾ അവർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കും. പക്ഷെ ഇനി അങ്ങനെ സാധിക്കത്തില്ലെങ്കിലോ, നമുക്ക് ചർച്ചകൾ ചെയ്യാൻ വേണ്ടി സാധിക്കത്തില്ലെങ്കിലോ, നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടി സാധിക്കത്തില്ലെങ്കിലോ? ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് പോസിറ്റീവ് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പോസിറ്റീവ് സൈഡ് ഉണ്ട്. അതിൽ ഒന്നാമത്തെ പോസിറ്റീവ് സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അഭിപ്രായങ്ങൾ നമുക്ക് യാതൊരു രീതിയിലുള്ള ഒളിയും മറയും ഇല്ലാതെ നമുക്ക് തുറന്ന് സംസാരിക്കാം എന്നുള്ളതാണ്. അങ്ങനെ നമുക്ക് ഒരു രീതിയിലും തുറന്നു പറയാൻ വേണ്ടി പറ്റത്തില്ലെങ്കിലോ, നമ്മുടെ നാവിന് വേറൊരാൾ വിലങ്ങിട്ടത് പൂട്ടി വെക്കുവാണെങ്കിലോ, പിന്നെ അവര് പറയുന്നതിനനുസരിച്ച് മാത്രമേ നമ്മുടെ നാവ് ചലിക്കാൻ വേണ്ടി പാടുള്ളൂ. അങ്ങനത്തെ പോളിസീസൊക്കെ നമ്മുടെ രാജ്യത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കോൺസ്റ്റിറ്റ്യൂഷന് വിരുദ്ധമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. നമ്മുടെ മൗലിക അവകാശങ്ങൾക്ക് എഗിനസ്റ്റ് ആണെന്ന് നമുക്ക് പറയേണ്ടി വരും. ഇപ്പൊ ഉത്തർപ്രദേശിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത് നാളെ നമ്മുടെ സംസ്ഥാനങ്ങളിലേക്കും ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതിനകത്തിപ്പോൾ ഒരു സംശയവും വേണ്ട. ഇന്ത്യ മുഴുവനായിട്ട് അങ്ങനത്തെ നിയമങ്ങളൊക്കെ വരാനുള്ള സാധ്യതകളുമുണ്ട്. ഇപ്പൊ പുതുതായിട്ട് നമ്മുടെ നിയമങ്ങളൊക്കെ മാറ്റിയല്ലോ. ആ നിയമങ്ങൾ മാറ്റിയതിനകത്തും ചെറിയ രീതിയിൽ ഇങ്ങനത്തെ ഒരു കാര്യം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ആന്റി നാഷണൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും പ്രചരിപ്പിക്കാൻ വേണ്ടി പാടില്ല. പക്ഷേ ഇപ്പൊ ഈ ഡിജിറ്റൽ മീഡിയ പോളിസികളിലൂടെ പറഞ്ഞേക്കുന്നത് കുറച്ചും കൂടി ഡീപ്പായിട്ടുള്ള കാര്യങ്ങളാണ്. കൃത്യമായിട്ട് സാധനങ്ങളൊന്നും പറഞ്ഞു വെക്കാത്തത് കൊണ്ട് തന്നെ ഏതൊക്കെ കാര്യങ്ങളാണ് ഈ ആന്റി നാഷണൽ എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ ഉൾപ്പെടുന്നത് നമുക്ക് പറയാൻ വേണ്ടി പറ്റത്തില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റിനെ കുറിച്ചോ ഗവൺമെന്റിന്റെ ഭരണത്തിനെ കുറിച്ചോ നമുക്കൊന്നും ഒരക്ഷരം പോലും മിണ്ടാനുള്ള അവകാശവും ഇനി മുതലില്ല.